അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുറൈശികളുടെ പക എന്നുള്ള ആറാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ മൊഡ്യൂളാണ്. ഖുറൈശികൾ മുസ്ലിങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുകയുണ്ടായി. എന്നാൽ ഈ ഒരു ഘട്ടത്തിലും ഇസ്ലാമിന് ചില മുന്നേറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ദൗസ് ഗോത്രത്തിൽപ്പെട്ട തുഫൈൽ ബിൻ അംർ എന്ന വ്യക്തിയുടെ ഇസ്ലാം സ്വീകരണം. തുഫൈൽ എന്ന് പറയുന്ന വ്യക്തി ദൗസ് ഗോത്രത്തിൻ്റെ തലവനായിരുന്നു. അദ്ദേഹം ഇടയ്ക്കൊക്കെ മക്ക സന്ദർശിക്കുമായിരുന്നു. അങ്ങനെ ഒരു സന്ദർശന വേളയിൽ ഖുറൈശികൾ അദ്ദേഹത്തോട് പറയുകയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം ചില വചനങ്ങളൊക്കെ ഓതി കേൾപ്പിക്കും, അത് കുടുംബ ബന്ധങ്ങളെയൊക്കെ തകർത്ത് കളയും. അതുകൊണ്ട് താങ്കൾ ഒരു കാരണവശാലും ആ വ്യക്തി പറയുന്നതൊന്നും കേൾക്കരുത്. അങ്ങനെ കഅബ സന്ദർശിക്കാൻ പോകുന്ന വേളയിൽ അദ്ദേഹം പഞ്ഞി ചെവിയിൽ തിരുകിക്കൊണ്ടാണ് പോയത്. എന്നാൽ അവിടെ വെച്ച് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ കേൾക്കുകയാണ്. അത് കേട്ടതും അതിലേക്ക് ആകൃഷ്ടനായ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുകയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരണം എന്ന് പറയുകയും ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്കുമൊക്കെ ഓതിക്കേൾപ്പിച്ചു കൊടുത്തു. രണ്ട് മൂന്ന് ദിവസം മക്കയിൽ താമസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇസ്ലാമിൻ്റെ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ കഴിയാവുന്നിടത്തോളം ഖുർആൻ ആയത്തുകൾ മനഃപ്പാഠമാക്കുകയും ചെയ്തിട്ട് അദ്ദേഹം തൻ്റെ ഗോത്രത്തിലേക്ക് മടങ്ങുകയാണ്. ദൗസ് ഗോത്രത്തിൽ മടങ്ങിയെത്തിയ അദ്ദേഹം തൻ്റെ കുടുംബാംഗങ്ങളെയും അവിടെയുള്ള ആളുകളെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ കുറേ ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ ഈ ഒരു ഘട്ടത്തിൽ നടന്ന മറ്റൊരു സംഭവമാണ് അബിസീനിയയിൽ നിന്നും വന്ന ഇരുപത് ക്രിസ്തുമത വിശ്വാസികൾ ഇസ്ലാം സ്വീകരിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം മുസ്ലിങ്ങൾ അബിസീനിയയിലേക്ക് ഹിജ്റ ചെയ്തിരുന്നു. അവിടെ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് മനസ്സിലാക്കിയ ഇരുപത് പേർ മക്കയിലേക്ക് വരികയാണ്. മക്കയിലെത്തിയ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചാണ് സൂറത്തുൽ ഖസസിൻ്റെ അൻപത്തിരണ്ട് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള ആയത്തുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് നാം ആർക്ക് വേദഗ്രന്ഥം നൽകിയോ അവർ ഇതിൽ വിശ്വസിക്കുന്നു. ഇതവർക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുമ്പോൾ അവർ പറയും, ഞങ്ങൾ ഇതിൽ വിശ്വസിച്ചിരിക്കുന്നു, തീർച്ചയായും ഇത് ഞങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യമാകുന്നു. ഇതിനു മുമ്പ് തന്നെ തീർച്ചയായും ഞങ്ങൾ കീഴ്പ്പെടുന്നവരായിരിക്കുന്നു. അത്തരക്കാർക്ക് അവർ ക്ഷമിച്ചതിൻ്റെ ഫലമായി അവരുടെ പ്രതിഫലം രണ്ടു മടങ്ങായി നൽകപ്പെടുന്നതാണ്. അവർ നന്മ കൊണ്ട് തിന്മയെ തടുക്കുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്നും ചിലവഴിക്കുകയും ചെയ്യും.
വ്യർത്ഥമായ വാക്കുകൾ അവർ കേട്ടാൽ അതിൽ നിന്നവർ തിരിഞ്ഞു കളയുകയും ഇപ്രകാരം പറയുകയും ചെയ്യും, ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ കർമ്മങ്ങളാണ്, നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ കർമ്മങ്ങളും, നിങ്ങൾക്ക് സലാം, മൂഢന്മാരെ ഞങ്ങൾക്കാവശ്യമില്ല. ഈ ആയത്തുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന മുമ്പ് നൽകിയ വേദഗ്രന്ഥം എന്നത് ക്രിസ്തുമത വിശ്വാസികൾക്ക് ലഭിച്ച ഇഞ്ചീലിനെ കുറിച്ചാണ്. പിന്നീട് ഖുർആൻ ഓതിക്കേൾപ്പിക്കപ്പെട്ടപ്പോൾ അത് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അൻപത്തിയഞ്ചാമത്തെ ആയത്തിൽ വ്യർത്ഥമായ വാക്കുകൾ കേട്ടാൽ അവർ പിന്തിരിഞ്ഞു കളയും എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇവർ മക്കയിൽ വന്നപ്പോൾ അബൂജഹലും സംഘവും അവരെ സമീപിക്കുകയും അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കരുത് എന്നൊക്കെയുള്ള മുന്നറിയിപ്പ്. എന്നാൽ ഇവർ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈ അബൂജഹലും സംഘവും അവരെ സമീപിക്കുകയും, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതല്ലേ നിങ്ങൾ ആ വ്യക്തിയെ കാണരുതെന്ന്, എന്നാൽ കേട്ടപാടെ തന്നെ നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ശകാരിക്കുകയാണ്. ഈ ഇതിന് മറുപടിയായിക്കൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളാണ്, ഞങ്ങൾക്കുള്ളത് ഞങ്ങളുടെ കർമ്മങ്ങളും നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ കർമ്മങ്ങളും, നിങ്ങൾക്ക് സലാം, മൂഢന്മാരെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മടങ്ങുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ കടുത്ത ശത്രുക്കൾക്ക് പോലും സംശയം തോന്നുകയാണ്, യഥാർത്ഥത്തിൽ ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഒന്ന് കേട്ടു നോക്കിയാലോ, ഇനി എന്തെങ്കിലും കാര്യമുണ്ടാകുമോ? അങ്ങനെയാണ് ഖുറൈശി പ്രമുഖരിൽപ്പെട്ട മൂന്ന് പേർ, അബൂ സുഫിയാൻ, അബൂ ജഹൽ, അക്നസ് എന്നീ മൂന്ന് പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കുന്നതിന് വേണ്ടി പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ നിശബ്ദതയിൽ വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമസ്കരിക്കാറുണ്ടായിരുന്നു. ഇതറിയാവുന്ന അവർ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിൻ്റെ അടുത്ത് പോയിരുന്നുകൊണ്ട് ഖുർആൻ പാരായണം കേൾക്കുകയാണ്. എന്നാൽ ഇവർക്ക് പരസ്പരം അറിയുന്നില്ല ഈ മൂന്ന് പേരും ഒരേ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യം. മടങ്ങുന്ന വഴിയിൽ അവർ ഒരിടത്ത് വെച്ച് കണ്ടുമുട്ടുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ് മൂന്ന് പേരും ഒരേ സ്ഥലത്തു നിന്നുമാണ് മടങ്ങി വരുന്നത്. അങ്ങനെ അവർ പരസ്പരം പഴിചാരുകയാണ്, നിങ്ങൾ ചെയ്തതൊട്ടും ശരിയായില്ല, ഇത് ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ, മാത്രവുമല്ല ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു വിജയവും ആയേനെ, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പിരിഞ്ഞു പോവുകയാണ്. എന്നാൽ അടുത്ത രണ്ട് ദിവസങ്ങളിലും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. ആ ഒരു സമയമാവുമ്പോഴേക്കും അവർക്ക് അവരുടെ കാലുകളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ ആ ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം അവർ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്, ഇനി ഒരിക്കലും നമ്മൾ ഇതിനു വേണ്ടി പോകില്ല. കാരണം ഇനി ഒരിക്കൽ കൂടി നമ്മൾ പോവുകയും അത് കേൾക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ അദ്ദേഹത്തിൻ്റെ പാത സ്വീകരിച്ചു പോകും. ഇനി ഒരിക്കലും നമ്മൾ അദ്ദേഹത്തിൻ്റെ പാത സ്വീകരിക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവർ പിരിയുകയാണ്.
ഈ ഒരു സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാതിരുന്നത്? എന്തുകൊണ്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആദർശത്തെ അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകട്ടെ സമ്പത്തോ നേതൃത്വമോ അധികാരമോ ഒന്നും ആഗ്രഹിക്കാത്ത, സ്വന്തം ജനതയോട് ഏറ്റവും അധികം സ്നേഹത്തോടുകൂടി ഏറ്റവും അധികം ഗുണകാംക്ഷയോടുകൂടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. എങ്ങനെയെങ്കിലും ഇവരെ സത്യം മനസ്സിലാക്കിക്കണം, ഇവരെ നേരായ മാർഗത്തിൽ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ നാളെ ഇവരുടെ അവസ്ഥ നഷ്ടത്തിൻ്റേതാണ്, നാശത്തിൻ്റേതാണ്, നാളെ അവരെ കാത്തിരിക്കുന്നത് നരകമാണ്, അതിൽ നിന്നും അവരെ രക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി അങ്ങേയറ്റത്തെ സ്നേഹത്തോടുകൂടി അങ്ങേയറ്റത്തെ ഗുണകാംക്ഷയോടുകൂടി അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ്. സൂറ അബസയുടെ അവതരണ പശ്ചാത്തലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഖുറൈശി പ്രമുഖരുമായിട്ട് ഇസ്ലാമിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിന് ഉമ്മി മക്തൂം എന്ന് പറയുന്ന അന്ധനായ സ്വഹാബി കടന്നു വരികയാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തോ കാര്യം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖുറൈശി പ്രമുഖന്മാരാണ് മുന്നിലിരിക്കുന്നത്. ഇവരെ എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. ഇവർ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട നല്ലൊരു ശതമാനം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരും. അതുകൊണ്ട് എങ്ങനെയും ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഈ അന്ധനായ മനുഷ്യനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് ഖുറൈശികളുടെ നേരെ തിരിയുകയാണ്. ഇതിനെക്കുറിച്ചാണ് സൂറ അബസയുടെ ആദ്യത്തെ ആയത്തുകളിൽ പറഞ്ഞിരിക്കുന്നത്. അബസ വതവല്ല, അദ്ദേഹം മുഖം ചുളിച്ചു തിരിഞ്ഞുകളഞ്ഞു. അൻജാഅഹുൽ അഅമ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ അന്ധൻ വന്നതിനാൽ. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, നിനക്ക് എന്തറിയാം, അദ്ദേഹം ഒരു വേള പരിശുദ്ധി പ്രാപിച്ചേക്കാമല്ലോ. ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റ, അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുകയും ആ ഉപദേശം അദ്ദേഹത്തിന് പ്രയോജനപ്പെടുകയും ചെയ്തേക്കാമല്ലോ.
എന്നാൽ സ്വയം പര്യാപ്തത നടിച്ചവനാകട്ടെ, നീ അവൻ്റെ നേരെ ശ്രദ്ധ തിരിക്കുന്നു. അവൻ പരിശുദ്ധി പ്രാപിക്കാതിരിക്കുന്നതിനാൽ നിനക്കെന്താണ് കുറ്റം? എന്നാൽ നിന്റെ അടുക്കൽ ഓടി വന്നവനാകട്ടെ, അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനായിക്കൊണ്ട് അവൻ്റെ കാര്യത്തിൽ നീ അശ്രദ്ധ കാണിക്കുന്നു. നിസ്സംശയം ഇത് ഒരു ഉത്ബോധനമാകുന്നു തീർച്ച. തുടങ്ങി പതിനാറാമത്തെ ആയത്ത് വരെ ഈ ഒരു സന്ദർഭത്തിനെ തുടർന്ന് അവതരിച്ചതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രയും ആത്മാർത്ഥമായി ക്ഷണിച്ചിട്ടും എന്തുകൊണ്ട് ഈ ഖുറൈശി പ്രമുഖന്മാരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല? പല കാരണങ്ങളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മക്ക എന്ന് പറയുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, കച്ചവട കേന്ദ്രമാണ്. അതിൽ കൂടി അവർ നേടിയെടുത്ത സമ്പൽ സമൃദ്ധിയുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമാണ്. എന്ന് പറഞ്ഞാൽ മക്കയിലെ സമ്പന്നരും പലിശ വ്യാപാരികളും വ്യാപാര പ്രമുഖരും അധികാരികളുമൊക്കെ ഇസ്ലാമിനെ എതിർത്തതിൻ്റെ ഒരു കാരണം അവർ ആസ്വദിക്കുന്ന സമ്പത്തും സൗഭാഗ്യവും സ്ഥാനമാനങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയായിരുന്നു.
എന്നാൽ ഇത് മാത്രമായിരുന്നില്ല കാരണങ്ങൾ. വ്യക്തിതലത്തിൽ ഓരോ വ്യക്തികൾക്കും ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അബൂജഹലിൻ്റെ കാര്യം. അബൂജഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം അജ്ഞതയുടെ പിതാവ് എന്നാണ്. നമുക്കറിയാം, ഇസ്ലാമിന് മുമ്പുള്ള ആ ഒരു കാലഘട്ടത്തിനെ ജാഹിലിയ കാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജാഹിലിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞതയുടെ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ കാലഘട്ടം എന്നാണ്. ഈ അജ്ഞത എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കരുത് അന്നത്തെ ആളുകൾ മണ്ടന്മാരും ബുദ്ധിശൂന്യരുമായതുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത് എന്ന് അല്ല. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ശരിയായ അറിവ് അല്ലെങ്കിൽ ശരിയായ മാർഗദർശനം ഇല്ലാതിരുന്നതുകൊണ്ടാണ് ആ കാലഘട്ടത്തിനെ അജ്ഞതയുടെ കാലഘട്ടം അഥവാ ജാഹിലിയ കാലഘട്ടം എന്നറിയപ്പെട്ടിരുന്നത്. ഈ അബൂജഹലിൻ്റെ യഥാർത്ഥ പേര് അബുൽ ഹക്കം അമ്രുബിൻ ഹിഷാം എന്നായിരുന്നു. അബുൽ ഹക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജ്ഞാനത്തിൻ്റെ പിതാവ് എന്നാണ് അർത്ഥം. എന്നാൽ അതേ വ്യക്തിയെ പിന്നീട് അബൂജഹൽ അഥവാ അജ്ഞതയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ഈ അബൂജഹൽ മക്സൂം വംശത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകട്ടെ അബ്ദു മനാഫ് വംശവും. എന്തുകൊണ്ടാണ് ഇയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതിരുന്നത് എന്നതിൻ്റെ കാരണം ഈ വ്യക്തി തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. അയാൾ പറയുകയാണ്, ഞങ്ങളുടെ വംശവും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വംശമായ അബ്ദു മനാഫ് വംശവും തമ്മിൽ അന്തസ്സിനു വേണ്ടി മത്സരിക്കാറുണ്ടായിരുന്നു. അവർ ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ ഞങ്ങളും ഭക്ഷണം നൽകും, അവർ ദാനം നൽകിയാൽ ഞങ്ങളും ദാനം നൽകും. ഞങ്ങൾ തമ്മിലുള്ള മത്സരം എത്രത്തോളം എന്നാൽ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒട്ടകം മുന്നിലെത്തണം എന്ന് ഞങ്ങൾ മത്സരിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ പറയുന്നു, ദേ ഞങ്ങളുടെ ഇടയിൽ നിന്നും ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു, അദ്ദേഹത്തിന് ആകാശത്തു നിന്നും ദിവ്യബോധനങ്ങൾ ലഭിക്കുന്നു. ഞാൻ എങ്ങനെയാണ് അവരെ വിശ്വസിക്കുകയോ ശരിവെക്കുകയോ ചെയ്യുക? ഒരിക്കലുമില്ല. അപ്പോൾ ഇതായിരുന്നു അബൂജഹലിൻ്റെ പ്രശ്നം. വംശ പക്ഷപാതിത്വമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു വ്യക്തിയെ എടുക്കാം, വലീദ് ബിൻ മുഗീറ. മക്കയിലെ ഒരു പ്രമുഖ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, ഖുറൈശികളുടെ നേതാവായ ഞാനും അതുപോലെ സഖീഫ് ഗോത്രത്തിൻ്റെ നേതാവായ അബൂ മസ്ഊദുമൊക്കെ ഉള്ളപ്പോൾ ഒരു സാധാരണക്കാരനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഖുർആൻ അവതരിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ അംഗീകരിക്കും? ഇതിനെക്കുറിച്ചാണ് സൂറ അസ്-സുഖ്റുഫിൻ്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ആയത്തുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഖുർആനിലെ നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായമാണ് അസ്-സുഖ്റുഫ്. സുവർണ അലങ്കാരം എന്നാണ് സുഖ്റുഫ് എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ ഈ രണ്ട് പട്ടണങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മഹാപുരുഷന്റെ മേൽ എന്തുകൊണ്ട് ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടില്ല എന്നും അവർ പറഞ്ഞു. അവരാണോ നിന്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹം പങ്കുവെച്ചു കൊടുക്കുന്നത്? നാമാണ് ഐഹിക ജീവിതത്തിൽ അവർക്കിടയിൽ അവരുടെ ജീവിതമാർഗം പങ്കുവെച്ചു കൊടുത്തത്.
അപ്പോൾ വലീദ് ബിൻ മുഗീറയുടെ പ്രശ്നം ഇതാണ്. ഖുറൈശി പ്രമുഖരിൽപ്പെട്ട തനിക്കോ അല്ലെങ്കിൽ സക്കീഫ് ഗോത്രം, സക്കീഫ് ഗോത്രം എന്ന് പറഞ്ഞാൽ ത്വായിഫിലെ അന്നത്തെ പ്രമുഖമായ ഒരു ഗോത്രമായിരുന്നു, അതിൻ്റെ നേതാവായ അബു മസ്ഊദിനോ പ്രവാചകത്വം ലഭിച്ചിരുന്നെങ്കിൽ അത് അംഗീകരിക്കാമായിരുന്നു. ഇത് രണ്ടുമല്ലാതെ, ഈ രണ്ട് മഹത്തുക്കൾക്കല്ലാതെ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് പ്രവാചകത്വം ലഭിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് വലീദ് ബിൻ മുഗീറയുടെ ചോദ്യം. ഇനി ആ കാലഘട്ടത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കവിയായിരുന്നു ഉമയ്യത്ത് ബിൻ അബി സ്വൽത്ത്. ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നൊക്കെ നേരത്തെ കൂട്ടി തന്നെ പ്രവചനം നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമയ്യത്ത് ബിൻ അബി സ്വൽത്ത്. മാത്രമല്ല, പ്രവാചകത്വം തനിക്ക് ലഭിക്കണം എന്ന ആഗ്രഹം കൂടിയുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചു എന്ന് ഇയാൾ അറിയുന്നത്. അയാൾക്ക് ഒരു രീതിയിലും അത് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചതിലുള്ള അസൂയ മൂലമാണ് അയാൾ അത് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നത്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ കാരണങ്ങളുണ്ടായിരുന്നു ഇസ്ലാം സ്വീകരിക്കാതിരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരൻ അബൂ ത്വാലിബ്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളി പറഞ്ഞിരുന്നെങ്കിൽ അബൂ ത്വാലിബിന് ഒരിക്കലും ഷിഅബ് അബി ത്വാലിബിൽ പട്ടിണിയും പരിവട്ടവും ഏറ്റുവാങ്ങേണ്ടതായി വരില്ലായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുന്നതിൻ്റെ പേരിലാണ് അദ്ദേഹവും ഉപരോധം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. അതിനുള്ള കാരണം അദ്ദേഹത്തിന് പൂർവ്വപിതാക്കളുടെ മതത്തിനോടുള്ള അന്ധമായ അനുകരണമായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓരോ വ്യക്തികൾക്കും ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിലെല്ലാം ഉപരിയായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ടായിരുന്നു. ഖിയാമത്ത് നാളിനോടുള്ള ഭയമായിരുന്നു അത്. അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത മൊഡ്യൂളിൽ നമുക്ക് സംസാരിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.